മലയാളികൾക്കും വളരെയധികം സുപരിചിതയായ നടിയാണ് trisha. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും തൃഷയുടെ വിഷമത്തിൽ പങ്കുചേരുകയാണ് എന്ന് പറയാം. ഇപ്പോൾ trisha മകനെ പോലെ കണ്ടിരുന്ന തൃഷയുടെയും കുടുംബത്തിൻ്റെയും പ്രിയപ്പെട്ട സോറോയുടെ മരണവാർത്തയാണ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. trisha തന്നെയാണ് ഇത് ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരിക്കുന്നതും. trisha ഇത് പങ്കുവച്ച ഉടനെ തന്നെ അത് പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലാവുകയും അത് വിഷമമാണെന്ന് മനസ്സിലാക്കാനുള്ള സ്നേഹവും ഉണ്ടായിരുന്നു. അത് തൃഷയും അവരുടെ കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് വായിക്കുന്ന ഓരോരുത്തർക്കും എൻ്റെ ഉള്ളിലെ വിഷമം മനസ്സിലാകും. എന്നെ അറിയുന്ന ഓരോരുത്തർക്കും സോറ എനിക്ക് എന്തായിരുന്നു എന്ന് മനസ്സിലാകും. എൻ്റെ പ്രിയപ്പെട്ട മകനാണവൻ. അവനില്ലാതെ എനിക്കൊരു നിമിഷം പോലും കടന്നു പോകാനാകില്ല. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ എൻ്റെ ജോലിയൊക്കെ തൽക്കാലത്തേക്ക് നിർത്തിവെച്ച് കുറച്ച് റെസ്റ്റ് ചെയ്യാനുള്ള തീരുമാനത്തിലാണ്. അതായത് trisha ഇനി കുറച്ച് ദിവസത്തേക്ക് അഭിനയത്തിലേക്ക് എത്തില്ല എന്നാണ് ആ പറഞ്ഞിരിക്കുന്നത്. വർക്കെല്ലാം തന്നെ നിർത്തിവെച്ചിരിക്കുകയാണ്. മാനസിക സംഘർഷം കാരണമാണ് trisha അങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. തൃഷയ്ക്കോ കുടുംബത്തിനോ അതിൽ നിന്നും കരകയറാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതാണ് തൃഷയുടെ കുറിപ്പിൽ നിന്ന് പോലും പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. എല്ലാവരും അത് സമ്മതിക്കുന്നു. തൃഷയ്ക്ക് സോറോ എന്തുമാത്രം വിലപ്പെട്ടവനായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. കാരണം സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ trisha മകനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയിക്കാറുണ്ട്. മകനെന്ന് trisha വിളിക്കുന്നുണ്ടെങ്കിലും എല്ലാവരും തൃഷയുടെ മകനെന്ന് അഭിസംബോധന ചെയ്യുന്നുണ്ടെങ്കിലും അത് ഒരു വളർത്തുനായയാണ്. ശരിക്കും പറഞ്ഞാൽ വളർത്തുനായ എന്ന് പറയാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ട് തന്നെയാണ് trisha തൻ്റെ മകൻ്റെ വിയോഗ വാർത്ത എന്ന് പങ്കുവച്ചിരിക്കുന്നത്. വൈകാരികമായി കുറിപ്പ് നടി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവച്ചു. ഈ ക്രിസ്മസ് ദിനത്തിൽ രാവിലെ എൻ്റെ മകൻ സോറോ മരിച്ചു. എൻ്റെ ജീവിതം അർത്ഥശൂന്യമായി എന്നാണ് trisha കുറിച്ചിരിക്കുന്നത്. എന്നെ അടുത്തറിയാവുന്നവർക്കറിയാം, ഞാനും എൻ്റെ കുടുംബവും തകർന്നിരിക്കുകയാണ്. ഞാൻ ഞെട്ടലിലാണ്. വർക്കിൽ നിന്നും കുറച്ചുനാൾ ഇടവേളയെടുക്കുന്നു. കുറച്ചുനാൾ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കാനാണ് തൻ്റെ തീരുമാനമെന്നും trisha വ്യക്തമാക്കി. തൃഷയെ ആശ്വസിപ്പിക്കാൻ നിരവധി പേർ കമൻറ്റ് ചെയ്തു. മൃഗസ്നേഹികൾ തൃഷയുടെ ദുഃഖത്തിനോടൊപ്പം ചേർന്നു. നിരവധി നായ്ക്കളെ trisha വളർത്തിയിട്ടുണ്ട്. അതിൽ സോറയാണ് ശരിക്കും പറഞ്ഞാൽ തൃഷയോടൊപ്പം എല്ലാ സങ്കടത്തിലും കൂടെ ഉണ്ടായിരുന്നത്. trisha ഒരുപാട് ദുഃഖം അനുഭവിച്ചിരുന്ന വർഷങ്ങളിലെല്ലാം സോറോ തന്നെയാണ് കൂടെ ഉണ്ടായിരുന്നത്. ഇവരിൽ സോറോ 2012 മുതൽ തൃഷയ്ക്കൊപ്പമുള്ളതാണ്. അതായത് 12 വർഷം പൂർത്തീകരിച്ചിട്ടാണ് സോറോ ഇപ്പോൾ തൃഷയുടെ അടുത്തു നിന്ന് പോകുന്നത്. വലിയ അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വാർദ്ധക്യം തന്നെയാണ് ആ സോറോയും മരണത്തിലേക്ക് എത്തിച്ചത്. നടിയുടെ വീട്ടിലെ അംഗം തന്നെയായിരുന്നു സോറോ. നടിയുടെ ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങളിലും സോറോ ഒപ്പമുണ്ടായിരുന്നു. കരിയറിൽ ഒരു ഘട്ടത്തിലുണ്ടായിരുന്ന വീഴ്ച, നിശ്ചയിച്ച വിവാഹത്തിൽ നിന്ന് പിന്മാറി തുടങ്ങിയ വിഷമഘട്ടങ്ങളെല്ലാം trisha അഭിമുഖീകരിക്കുന്ന സമയത്തെല്ലാം സോറോ തൃഷയ്ക്കൊപ്പമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തൃഷയ്ക്ക് അത്രമേൽ ഇത് സഹിക്കാനാകാത്തത്. അന്ന് ആ വിഷമമെല്ലാം trisha മറികടന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സോറോയുടെ കഴിവ് കൊണ്ട് തന്നെയാണ്. സോറോ ഒപ്പമുള്ളത് കൊണ്ട് തന്നെയാണ് trisha എല്ലാം മറന്നതെന്ന് അന്നും പറഞ്ഞിട്ടുണ്ട്.
തൃഷയുടെ വേദന ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാകുന്നു. സ്വന്തം കുടുംബത്തിലെ ഒരു അംഗമാണ്, സ്വന്തം മകനാണ്. എല്ലാ ദിവസവും അവൻ്റെ കാര്യം മാത്രമാണ് trisha അന്വേഷിക്കാറുള്ളത്. വീട്ടിലെല്ലാവരുടെയും കാര്യങ്ങൾ വിളിച്ച് ചോദിക്കുമ്പോഴും മകൻ്റെ കാര്യം ആദ്യം ചോദിക്കും. അവൻ കഴിച്ചോ എന്ന് ചിന്തിക്കും, എന്നും കാണണം. trisha പോകുന്ന സമയത്തെല്ലാം തന്നെ സോറോയും കൊണ്ടുപോകാനും trisha ശ്രമിക്കാറുണ്ട്. അത്തരത്തിലാണ് trisha മകനെ കൊണ്ടു നടന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ വേദന ഒട്ടും സഹിക്കാൻ പറ്റാത്തതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.